എനിക്കിഷ്ടമാണ് ചോക്ലേറ്റോ. ചോക്ലേറ്റ് പണി നല്ലതല്ലേ? ചോക്ലേറ്റ് നല്ല.
കൊണ്ട് തരാം മറ്റേത് കേട്ടോ.
നെറ്റ് കിട്ടുന്നില്ല എനിക്ക്. അതെന്താ ഗസ്റ്റ് എടുക്കുവോ? No guest, no guest. ഞാൻ ആണുങ്ങളെ ഗസ്റ്റ് എടുക്കാറില്ല കേട്ടോ. ഞാൻ ആണുങ്ങളെ ഗസ്റ്റ് എടുക്കാറില്ല. ആണുങ്ങളെന്ന് മാത്രമല്ല, പെണ്ണുങ്ങളെ എടുക്കാറില്ല. ഞാൻ അന്ന് കളിച്ചപ്പോ ചോക്ലേറ്റ് തന്നില്ലല്ലോ കുഞ്ഞാപ്പു. കുഞ്ഞാപ്പു എന്നെ എവിടെ വെച്ച് കളിച്ചു? ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്റെ കസ്റ്റമറാ നീയേ? കുഞ്ഞാപ്പു ബി ചേച്ചിയുടെ കസ്റ്റമറാ. നമ്മൾ എവിടെ വെച്ചാ കളിച്ചേ? ഞാൻ മറന്നു, ഓർമ്മ കിട്ടുന്നില്ല എനിക്കൊന്ന് ഓർമ്മ കിട്ടാനാ. നമ്മൾ എവിടെ വെച്ചായിരുന്നു മോനെ കളിച്ചത് ഫസ്റ്റ് കളി? നമ്മൾ എവിടെ വെച്ചായിരുന്നു കുഞ്ഞാപ്പു കളിച്ചേ? ഞാൻ മറന്നു, സ്ഥലം മറന്നുപോയി. നമ്മൾ എവിടെയായിരുന്നു കളി? എനിക്ക് ഐസ്ക്രീം ആണ് ഇഷ്ടം. ഐസ്ക്രീം കൊണ്ട് ഞാൻ ചെയ്തീനി, നമ്മുടെ ആളെ കൊണ്ട് ചെയ്യിപ്പിച്ചിനി. ആ, അത് സത്യം, ഞാൻ ചെയ്യിച്ചു. അത് പൊളിയാ. ഐസ്ക്രീം ഇങ്ങനെ ഒലിക്കും. ആ പൊളി പൊളി. അതിന് നല്ലത് ബീറാ. ബീറില്ലേ? ബീർ അല്ലെങ്കിൽ ഇതെടുത്താൽ മതി, കുറച്ച് വിസ്കി. അല്ലെങ്കിൽ വിസ്കി ഇങ്ങനെ ഒഴിക്കുക, അതിലേക്ക് ചെറുനാരങ്ങ നീരൊഴിക്കാം, പൊളിക്കും. വിസ്കിയുടെ കൂട്ടത്തിൽ ചെറുനാരങ്ങയുടെ നീരൊഴിക്കുക. എന്ത് ആ പൊള്ളി നല്ല. ഞാൻ ചെയ്യുന്നോണ്ടാ പറഞ്ഞ. ചെറുനാരങ്ങയുടെ നീരും. നിന്റെ റൂമിൽ ഞാൻ വന്നില്ലേ? ആണോ എൻ്റെ റൂമിലോ? ആയിക്കോട്ടെ. നീ വാ, എൻ്റെ റൂമിൽ വന്ന് പണിയെടുത്തീന്. അത് എത്ര മേടിച്ചു കുഞ്ഞാപ്പു? എത്ര മേടിച്ചു മുത്തുമണി നിന്റെ കയ്യിൽ നിന്ന്? എന്നിട്ട് നമ്മള് തേന്റെ പരിപാടിയൊക്കെ എടുത്തോ? എനിക്ക് പാവയ്ക്ക ഇഷ്ടം. അച്ചി 200 മേടിച്ചു. Oh my God. എന്നിട്ട് കളി എങ്ങനെ ഉണ്ടായിരുന്നു മുത്തേ? എങ്ങനെ ഉണ്ടായിരുന്നു കളി? പോരാ, ഞാൻ വന്നില്ല. 200 മേടിച്ചു. Oh my God. എന്നിട്ട് കളി എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായോ? നീ ആസ്വദിച്ചോ? നല്ല കളിയായിരുന്നില്ലേ? ഞാനും വന്നില്ല. അവൻ പറയട്ടെ. കളി കൊള്ളായിരുന്നോ? 100 രൂപ ആയിക്കോട്ടെ. 100-ന് ഞാൻ നിന്നെ പണിയെടുത്തു. ആയിക്കോട്ടെ. 200 അവനും പണിയെടുത്തു. എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞാപ്പു ചേച്ചിയുടെ കളി? പബ്ലിക് കേക്കട്ടെ, നീ പറ. ഞാൻ വന്നാൽ എത്ര തരും? കുനിഞ്ഞിരുന്ന് കുടിക്കോ, അതാ നല്ലത്. കുഞ്ഞാപ്പ് പറയണം. 350 തന്നു. ആയിക്കോട്ടെ. ബിജിക്ക് സുഖാണോ? ഓ, എനിക്കൊക്കെ എന്ത് സുഖം. എന്നെ സൂചിപ്പിക്കുന്ന ആള് നാട്ടിൽ പോയി. കളി സൂപ്പർ, ഒന്നും പറയാനില്ല.
അത്രക്ക് സുഖായിരുന്നു. ഓ കേട്ടാ നിങ്ങള്, ബി ചേച്ചിയുടെ കളി സൂപ്പറായിരുന്നു. ബി ചേച്ചിന് 200 രൂപയ്ക്ക് മണി എത്ര സുഖാണോ? പിന്നെ 200 രൂപയ്ക്ക് നീ എന്നെ വന്ന് പണിയെടുത്തു. സൂപ്പർ, നല്ല കളിയായിരുന്നല്ലേ? ഇനിയും വരുന്ന വരണം, ഇനിയും ഞാൻ നിന്നെ കളിച്ചു തരും. ഇന്നത്തെ കളി ഞാൻ ക്ഷീണിച്ചു. അവൻ ബി ചേച്ചിനെ വന്ന് പണിയെടുത്തു 200 രൂപയ്ക്ക്. എന്നിട്ട് എങ്ങനെ ഉണ്ടായിട്ട് എന്റെ സാധനം? ശരീരമൊക്കെ എങ്ങനെ ഉണ്ട്? നല്ല കളിയിലൊക്കെ കയറി. ശരിക്കും ഞാൻ തേങ്ങ പൊതിച്ചാ നീ നിനക്ക് കുനിഞ്ഞു തന്നായിരുന്നോ? കുഞ്ഞാപ്പോ, നിനക്ക് ഞാൻ തേങ്ങ പൊതിച്ചായിരുന്നോ? തേങ്ങ പൊതിച്ച് തന്നു എനിക്കൊരു ഓർമ്മ കിട്ടുന്നു. നീ തേങ്ങ പൊതിച്ചോ എനിക്ക്? അല്ല, ഞാൻ നിനക്ക് തേങ്ങ പൊതിച്ചു തന്നായിരുന്നോ? ഓർത്തു നോക്കിക്കേ. നിന്നെ എന്തായാലും കളിച്ചവനല്ലേ. ഞാൻ നിനക്ക് തേങ്ങ പൊതിച്ചായിരുന്നോ? ഏ, പൊതിച്ചോ? തേങ്ങ പൊളിക്കുമോ? അയ്യോ, എനിക്ക് അതേ ഇഷ്ടമുള്ളൂ. എടാ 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 കുഞ്ഞാപ്പോ, ഇപ്പൊ ബ്ലോക്ക് അടിക്കും. ഞാൻ പറഞ്ഞോ. ഞാൻ എപ്പോഴാണ് വരേണ്ടത്? ഞാൻ കുഞ്ഞാപ്പിന് ഇപ്പൊ ബ്ലോക്ക് അടിക്കും. ഞാൻ തേങ്ങ പൊതിച്ചോന്ന് വെച്ച് ഉത്തരം പറഞ്ഞില്ലേ ഞാൻ ബ്ലോക്ക് അടിക്കും. എനിക്ക് വയ്യ. ശരിക്കും ഞാൻ പൊതിച്ച എത്രയാ അവന്? ഞാൻ ചോദിച്ചോട്ടെ അവനോട്, പൊതിച്ചോല്ലെന്ന് ചോദിക്കട്ടെ. കുഞ്ഞാപ്പു, ഞാൻ തേങ്ങ പൊതിച്ചായിരുന്നോടാ നിനക്ക്? എനിക്ക് തരുമോ തേങ്ങ? ഇല്ല, എന്റെ കൊപ്രയുണ്ട്, വേണ? എടാ ഇറക്കാ കുഞ്ഞാപ്പു, പ്ലീസ് കം. ഞാൻ വരും ഇപ്പോൾ. ആയിക്കോട്ടെ. ടാപ്പിൻ ചേട്ടാ, കുഞ്ഞാപ്പിനൊന്ന് ബ്ലോക്ക് അടിച്ചേരെ, അവൻ ഉത്തരം തരുന്നില്ല. അപ്പൊ please moderator, Kunjappu ID block ഓപ്ഷനിലേക്ക് തള്ളിക്കൊള്ളുക. ഇനി കുഞ്ഞാപ്പിന്റെ കമന്റ് ഇവിടെ വേണ്ട, കാരണം കുഞ്ഞാപ്പു ഉത്തരം പറയാത്തത് കൊണ്ട്. കുഞ്ഞാപ്പുവിനെ പ്ലീസ് മോഡറേറ്റർമാരെ ശ്രദ്ധിക്ക് എല്ലാവരും. കുഞ്ഞാപ്പു എന്ന് പറയണ അവനെ ഒന്ന് പിടിച്ച് ബ്ലോക്ക് ഓപ്ഷനിലേക്ക് തള്ളേണ്ടതാണ്. ഓക്കെ. എടാ, ഇവിടെ മോഡറേറ്റർമാരും ഇല്ലേ? ഗോവിന്ദൻകുട്ടി, യെസ്, തേങ്ങ പൊളിച്ചു. ആ, അപ്പം പേടിയുണ്ട്. ഇനിയും വരണം. അപ്പൊ ബ്ലോക്ക് ഓപ്ഷൻ തള്ളണ്ട. അവൻ തേങ്ങ പൊതിച്ചു. ഓക്കെ, അവൻ തേങ്ങ, ഞാൻ അവന് തേങ്ങ പൊതിച്ചു കൊടുത്തിന്, കൊടുത്തത്ര. ആയിക്കോട്ടെ. ഇനി കമന്റ് ഇട്ടാ ഞാൻ ബ്ലോക്ക് അടിക്കും. ഫ്രണ്ട് വീട്ടിൽ പാർട്ടിയാണ്, കുടിച്ച് തിമിർത്തല്ലേ? വല്ലതും അറിഞ്ഞ ഇവിടെ നടന്നത്? ഞാൻ എന്തായാലും നാളെ വിളിക്കുമ്പോ പറയാം. കരളിന്റെ വഞ്ചിക്കുറ്റി ഉണ്ടല്ലോ. എന്ത് പറ്റി? അയ്യോ, എനിക്കൊന്നും പറ്റിയില്ല മോളെ. ഞാൻ ഇപ്പോൾ അടിച്ചു വിറ്റായി. നീ അടിച്ചു വിറ്റായി കൊണ്ടുപോയി പോയിട്ട് ബാത്റൂമിൽ കയറി ഇട്. കണ്ണൂർക്കാരാ, നീ എന്നോട് പറയണതിനാ നീ ഫിറ്റായെങ്കില്.
ഞാൻ പോകുന്നു. വെട്ട് കാണിച്ച് ഇരുന്നാൽ എന്റെ കല എനിക്ക് നോക്കണം. നിന്റെ കൊല വെട്ട് കാണിച്ചത് അത്ര വലിയ കൊലയാണോ മോനെ നിന്റെ? ഞാൻ സാറ്റാർഡേ അടിക്കും എന്ന് വെച്ചാ സ്തനം എങ്ങനെയാണ് വണ്ണം വെക്കുന്നത്? സ്തനം എന്ന് പറഞ്ഞാൽ മുലയാണോ? സ്തനത്തിൽ എപ്പോഴും കൈ കൊണ്ട് പിടിച്ചാൽ മതി. താഴേന്ന് മേളിലോട്ട് തിരിക്കുക. താഴേന്ന് മേളിലോട്ടേക്ക് കുറച്ച് കുഴമ്പോ അല്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലിട്ടിട്ട് ഒരു മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് താഴേന്ന് മേളിലോട്ട് ഞെക്കി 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 വിടുക. അപ്പോൾ ഒരു മാസം കൊണ്ട് റെഡിയാവും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ മുട്ട വലുതാവണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. ഈ റബ്ബർ ബാൻഡ് കിട്ടും, ഓക്കെ, അല്ലെങ്കിൽ കോണ്ടം കിട്ടും. കോണ്ടം ഉള്ളിലോട്ട് തിരികെ വെക്കുക സാധനം. എന്നിട്ട് കോണ്ടത്തിന് നടുക്ക് സ്ഥാനം, ആണുങ്ങളുടെ സാധനം വലുതാവാൻ ഒരു ടിപ്പുണ്ട്. കോണ്ടം ഇല്ലേ, കോണ്ടം നിന്റെ സാധനത്തിൽ ഇടുക. ഇറുകിയിട്ടിട്ട് ആ ഇവിടെയായിട്ട് റബ്ബർ ബാൻഡ് വെച്ച് കെട്ടുക. റബ്ബർ ബാൻഡ് വെച്ച് കെട്ടിയിട്ട് എന്താക്കുക, അതിൽ കുറച്ച് വെളിച്ചെണ്ണ പിടിപ്പിക്കുക. അങ്ങനെ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നിങ്ങളുടെ സാധനം എന്തായാലും വീർക്കും കേട്ടോ. തുക്ക, ഓ my God. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ സാധനം രണ്ടാഴ്ച ആകുമ്പോഴേക്കും അത് ചീർക്കുന്ന കാണാം. പക്ഷെ റബ്ബർ ബാൻഡ് ഊരരുത്. മൂത്രം ഒഴിക്കുമ്പോൾ ഊരുക, പിന്നെ കയറ്റി കുത്തി കയറ്റി കെട്ടുക, വീണ്ടും വെളിച്ചെണ്ണ തേക്കുക. ഓക്കെ. എനിക്ക് എന്റെ സ്ഥലം വണ്ണം വെക്കണം. എന്താ ഇതിന്റെ ഇപ്പം മുലയ്ക്ക് വണ്ണല്ലേ? അതാരും പിടിച്ച് തിരിക്കാഞ്ഞിട്ടാണ്. പിടിക്കേണ്ട ആൾക്കാരെ അറിയാവുന്ന ആളുകളെ കൊണ്ട് പിടിപ്പിച്ച ഏത് മുലയും വലുതാവും കേട്ടോ. ഇടക്കം മുല പിടിക്കാൻ കൊടുക്കണം ആണുങ്ങൾക്ക്. ബ്രേസറിനുള്ളിൽ ഇട്ടിട്ട് മാത്രം കാര്യമില്ല, വലുതാവില്ല. ഞാൻ പിന്നെ വരാം. പോവാ തനുക്കുട്ടി. biji മധുരം ഒഴിവാക്ക്. മറ്റേ മാസം ഒറ്റ മാസം ഒഴിവാക്കി നോക്ക്, നല്ല ഭംഗിയുണ്ട്, ഭംഗി ഉണ്ടാകൂടോ. അയ്യോ, എനിക്ക് ഉള്ള ഭംഗി തന്നെ മതി. ഇപ്പൊ ഗ്ലാമർ പോയി. ഇനിയില്ല, ഞാൻ മധുരം കഴിക്കണില്ല, പേടിയാ.